നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ദേവസ്ഥാനത്താണ്. Peringottukara Devasthanam ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 500 വർഷം പഴക്കമുള്ളതും അതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. മനസ്സറിഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ എന്തും നേടിത്തരുന്ന ചാത്തൻ സ്വാമിയാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടുത്തെ എൻട്രൻസിൽ തന്നെ നിങ്ങൾക്ക് കാണാം, പാലാഴി മദനത്തിൻ്റെ ഒരു ശില്പമാണ്. അതിമനോഹരമായിട്ടുള്ള ഭയങ്കര വലുപ്പത്തിലുള്ളൊരു ശില്പമാണ്. ക്ഷേത്രം അതിമനോഹരമാണ്. അപ്പോൾ നമുക്കിനി ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കടക്കാം. ഇവിടുത്തെ പൂജാ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നത് കാണാം. പിന്നെ നമ്മളൊരു ബുക്കിംഗ് എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ബുക്കിംഗ് എടുത്തുകൊണ്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ 12 മണിക്ക് ശേഷം ഇവിടെ ഒരു കൽപ്പന ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ കൽപ്പന നടക്കും. ഈ കൽപ്പനയിലാണ് ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കാരണങ്ങളും അതിനുള്ള പരിഹാരങ്ങളൊക്കെ Vishnumaya Swami നിർദ്ദേശിക്കുന്നത്. ഇതനുസരിച്ചിട്ട് പരിഹാരത്തിനുള്ളൊരു വഴിപാട് നമുക്ക് ഇവിടെ നടത്തുകയും ചെയ്യാം. ഈ വഴിപാടിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. പിന്നെ അതുപോലെ തന്നെ ശിവ പാർവതി പുത്രന്മാരായിട്ടുള്ള ഗണപതി, സുബ്രഹ്മണ്യൻ, വിഷ്ണുമായ പ്രതിഷ്ഠകളുള്ള ഇന്ത്യയിലെ ഏക ക്ഷേത്രമാണിത്. പിന്നെ ഈ ശിവഭഗവാന്റെ തന്നെ പുത്രനാണ് ഈ വിഷ്ണുമായ എന്ന് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അവസാന ഭാഗത്ത് കാണിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, സൂപ്പറാണ്, അതിമനോഹരമാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടത്, നമുക്കിതിനകത്ത് ഫോട്ടോ ചിത്രീകരണം കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. നോർമലി അല്ലാത്ത ക്ഷേത്രങ്ങളിലൊക്കെ ആകുമ്പം ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. ഇതിൽ നമുക്ക് എല്ലാ ഭാഗത്തും ഫോട്ടോ എടുക്കാനും പിന്നെ ചിത്രീകരണത്തിനും എല്ലാത്തിനും ഉള്ള സൗകര്യങ്ങളുണ്ട്. അതാരും മിസ്യൂസ് ചെയ്യാത്തതുകൊണ്ട് അതുപോലെ തന്നെ നടന്നു പോകുന്നത്. ഇവിടെ വിസിറ്റ് ചെയ്തിരിക്കുന്ന പ്രശസ്തരായിട്ടുള്ളവരുടെ ഫോട്ടോസൊക്കെ നമുക്കിവിടെ കാണാം. മമ്മൂട്ടി, മോഹൻലാൽ, രാഷ്ട്രപതി, അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രിമാരൊക്കെ ഫോട്ടോസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ നമുക്ക് ഇവിടെ ബുക്കിങ് കാര്യങ്ങൾ, നിങ്ങൾക്ക് നേരത്തെ പൂജകൾ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിളാണ്. പിന്നെ ഒരു ആനയുടെ ഒരു ശില്പം കാണാം. ഒരുപാട് പേര് അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കാണാം. ആർട്ടിഫിഷ്യലാണ്. ക്ഷേത്രം മൊത്തത്തിൽ നല്ല കളർഫുള്ളായിട്ട് ലൈറ്റിങ്ങോടെ കൂടി ഒരുപാട് കൊത്ത് പണികളും ശില്പങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര മനോഹരമാണ്. ഒരുപാട് ഭാഗത്ത് നമുക്ക് വിഷ്ണുമായ സ്വാമിയുടെ ഈ രൂപം കാണാൻ സാധിക്കും. ഒരുപാട് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണെങ്കിലും കൂടിയിട്ട് നമ്മൾ ഈ റീൽസിലും ഫേസ്ബുക്ക്, യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടതിന് ശേഷമാണ് ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെ വിസിറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇവിടെ വന്നിട്ടില്ലാത്തവർ വൺ ടൈം വിസിറ്റ് ചെയ്യുക. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വിസിറ്റ് ചെയ്താൽ എല്ലാവർക്കും. അതുപോലെ തന്നെ കാര്യസാധനത്തിനൊക്കെ എല്ലാം കൊണ്ടും പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു ക്ഷേത്രമാണ് ഈ ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പുറത്തൊരു മണ്ഡപമുണ്ട്. അവിടെ നമുക്ക് ഈ വിഷ്ണു വാഹനമായിട്ടുള്ളൊരു ഗരുഡ രൂപമൊക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ശിവപാർവതി വിഷ്ണുമായ ഒരു ശില്പം കാണാം നമുക്കിതാ ഈ റൈറ്റ് സൈഡിൽ. പിന്നെ ഇവിടെ മഹിഷി മണ്ഡപം എന്ന് പറഞ്ഞിട്ട് കാണാം.
അപ്പോൾ വിഷ്ണുമായ സ്വാമിയായിട്ട് സംബന്ധിച്ചിരിക്കുന്ന ഒരുപാട്, അതുപോലെ ശിവ പാർവതി സങ്കല്പത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊരു മണ്ഡപമായിട്ട് പുറത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ്. വലിയ സൈസുള്ള ഗരുഡ പ്രതിമ ഈ ഭാഗത്താണ്. അപ്പോൾ ഇത് നമുക്ക് അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. മണ്ഡപം കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ഈ അമ്പലത്തിൽ ഇതിന് വന്നു കഴിഞ്ഞാൽ അവിടെ അന്നദാനമൊക്കെ ഉണ്ട് ഉച്ചയ്ക്ക്. ഈ കൽപ്പന കഴിഞ്ഞതിന് ശേഷം അതൊക്കെ കഴിച്ചിട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റോറി കാര്യങ്ങൾ കംപ്ലീറ്റ് ആണ് ഇവിടെ ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ശിവന് കൂളിവാകയിൽ ഉണ്ടായിരിക്കുന്ന പുത്രനാണ് Vishnumaya സ്വാമി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിൻ്റെ കംപ്ലീറ്റ് രേഖകൾ നമുക്കിവിടെ എഴുതി വച്ചിരിക്കുന്നത് കാണാം, മലയാളത്തിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ തമിഴിലൊക്കെ. അപ്പോൾ ഈ ടെമ്പിളിൻ്റെ കംപ്ലീറ്റ് സ്റ്റോറി കാര്യങ്ങളാണ്. അത് നമുക്ക് ഇവിടെ സൗകര്യം പോലെ വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുന്നവർ ഇവിടെ വന്നിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. കാരണം നല്ലൊരു പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഗോഡാണ് വിഷ്ണുമായ എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ ഓൺലൈനായിട്ടും അല്ലാതെയൊക്കെ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റുന്നതാണ്. പിന്നെ ബുക്കിംഗ് ചെയ്തിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യങ്ങളായിരിക്കും ഇവിടെ വരുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും അതിനൊക്കെയുള്ള ഡീറ്റെയിൽസ്. ഈ ക്ഷേത്രവും ഇതുമായിട്ട് സംബന്ധിച്ച കംപ്ലീറ്റ് രേഖകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇത് നമുക്ക് ഫോട്ടോ രൂപത്തിലാണ് ഇവിടെ ചുമരിൽ വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ മസ്റ്റായിട്ട് ഇതൊക്കെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മൾ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ വന്നത്. അപ്പോൾ ഇനിയും വിസിറ്റ് ചെയ്തിട്ടില്ലാത്തവർ വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ ഗൈസ്.